പിന്നെ അടിപൊളി ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി cinema. Yes, very much, because expected very much. കാരണം നമ്മള് വിചാരിച്ചതിനേക്കാളും ഓവറായിട്ട് അതിനകത്ത് കുറെ ഉണ്ട്, കുറെ ഉണ്ട്.
നമുക്കൊരു 100 മുകളിൽ പോകുന്നത് ഉറപ്പല്ലേ?
സസ്പെൻസും എല്ലാം ഒത്തിരി ഉണ്ട്.
മേക്കിംഗ് സ്റ്റൈൽ എങ്ങനെയുണ്ട്?
വേൾഡ് ക്ലാസ് മേക്കിംഗ്, ഒന്നും പറയാനില്ല. ബിയോണ്ട് my expectation. ഭയങ്കര സൂപ്പറാണ്. ഭയങ്കര
ഗ്ലോബലി ചെയ്യേണ്ട ഒരു പടം തന്നെയാണ്.
വേൾഡ് ക്ലാസ് പടം തന്നെ. സൂപ്പർ. പൃഥ്വിരാജിന്റെ മാജിക് തന്നെയാണ്.
ലാലേട്ടന്റെ ഒരു സ്ക്രീൻ എൻട്രി കാര്യങ്ങളൊക്കെ?
ലാലേട്ടൻ ഫുൾ മാസാണ്. പൃഥ്വിരാജ് ഓൾസോ.
ആ ഒരു ഗൂസ്ബംസ് മാറിയുള്ളതെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, മാറിയിട്ടില്ല. ഒന്നുകൂടെ കാണണം, റിപ്പീറ്റ് ഒന്നുകൂടെ കാണണം.
വരും ഇപ്പൊ പടം കണ്ടാ?
ഉറപ്പായിട്ടും.
മോനെ, ഇന്റർവ്യൂ കഴിഞ്ഞ അടിപൊളി, സൂപ്പർ. ഇങ്ങനത്തെ ഒരു പടം ഇന്നുവരെ കണ്ടിട്ടില്ല ലാൽ സാറിന്റെ.
ഈ മലയാള സിനിമയിൽ റെക്കോർഡ് തോന്നുന്നുണ്ടോ അത്?
ഇത് റെക്കോർഡ് കവറി.
ഈ ഭയങ്കര എനർജി ലെവലിലാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ അതെങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ നൈസ് മൂവിയാണ്. എല്ലാ കേരളത്തിലേക്ക് വേണ്ടി മാത്രമല്ല, പുള്ളി ഓൾ ഇന്ത്യക്ക് വേണ്ടി ചെയ്തേക്കുന്ന മൂവിയാണ്. കിട്ടു. ലാലേട്ടന്റെ എൻട്രി എല്ലാം സൂപ്പർ. എല്ലാവർക്കും നല്ല റോളുണ്ട്. കിട്ടുവാണ്.
ഈ BGM ഒക്കെ വെച്ചിട്ട് എൻട്രി വരുമ്പോ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം കിട്ടും. അത് കണ്ടവർക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസിൽ കാണേണ്ട മൂവിയാണ്. എല്ലാവർക്കും കാണാം. നൈസ് ആണ്.
കുറെ സസ്പെൻസുകളുണ്ട് അതിനകത്തല്ലേ?
സസ്പെൻസ് ഇൻ the sense കണ്ടറിയാം. ഞാൻ വെറുതെ പറഞ്ഞിനി ബാക്കിയുള്ളവരുടെ കളയണ്ടല്ലോ. കിട്ടുവാണ്, എന്തായാലും വേർത്താണ്.
ഇതിനകത്ത് മെയിൻ ആയിട്ട് ഒരു ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര ചർച്ച
വരുന്നുണ്ട്. ഇല്ല, പറയുന്നില്ല. അതെല്ലാരും കണ്ടു തന്നെ അറിയും. അടിപൊളിയാണ്. തിയേറ്ററിൽ ഇരുന്ന് തന്നെ കാണണം.
ഒരു വാക്ക്, സിനിമ എങ്ങനെയുണ്ട്?
ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ പോയി കാണും. നല്ല പടം.
അടിപൊളി പടം. അടിപൊളി, അടിപൊളി.
ഈ രാജുചേട്ടന്റെ മേക്കിംഗ്?
അടിപൊളി, അടിപൊളി. എന്ന് പറയണ, പോയി കണ്ടോ, അടിപൊളി, സൂപ്പർ.
അടിപൊളി. ഈ ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് എങ്ങനെയുണ്ട്? സ്ക്രീനിൽ?
പറയാൻ പറ്റില്ല, അതുപോലെയാണ്.
പറയാൻ വാക്കുകളില്ല.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഭൂപടം അടിപൊളി. ലോകം കണ്ടില്ലെങ്കിൽ എമ്പുരാൻ കണ്ടാ മതി, വേറെ ഒന്നും കാണേണ്ട ആവശ്യമില്ല.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. മേക്കിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട്? മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
പറയാണ്ടോ, രാജുവേട്ടൻ തകർത്തില്ലേ?
സൂപ്പർ പടം, ഒന്നും പറയാനില്ല.
ഈ കത്തി കയറുന്ന ഉറപ്പാണ്.
പിന്നെ ഹോളിവുഡ് പടമില്ലേ, അതുപോലെ എടുത്തു വെച്ചാണ്.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് പടം?
പടം അടിപൊളിയാണ്, മസ്റ്റ് വാച്ചാണ്. അടിപൊളി. മോഹൻലാൽ അടിപൊളിയായിട്ട്.
മേക്കിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട്? മേക്കിംഗ് ഒക്കെ രാജുവേട്ടന്റെ?
മേക്കിംഗ് രാജുവേട്ടനെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? എന്ത് ചോദ്യം ഇതൊക്കെ? അടിപൊളി, ഒരു വാക്കുകളില്ല. പിന്നല്ല, ഇനി ഇനി എത്ര എണ്ണം കിടക്കുന്നു, എത്ര ഷോ ഇനി ബാക്കി കിടക്കുന്നു.
അതെ, അടിപൊളി സിനിമയാണ്. സൂപ്പർ സിനിമയാണ്. സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അവിടെ കോമ്പിനേഷൻ സീൻസ്, ഫൈറ്റ് ഒക്കെ സൂപ്പർ തന്നെയാ. മസ്റ്റ് വാച്ച്, മസ്റ്റ് വാച്ച് തന്നെയാണ്.
ഇന്ത്യൻ സിനിമയിലെ സിനിമ.
Frames and all, it's really nice because the first half and all നമ്മൾ കാണുമ്പോഴത്തേക്ക് ഒരു ഹോളിവുഡ് സിനിമയാണെന്ന് തോന്നും. സോ ഗുഡ്.
ഒരു 100 കോടിക്ക് മുകളിൽ
ആശംസിക്കുന്നു.
ഈ ലാലേട്ടന്റെ മാസ്
അടിപൊളി. ഞാൻ ഭയങ്കര ലാലേട്ട ഫാൻ തന്നെയാണ്. സിനിമ കാണൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കാമിയോ റോളുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
ഒന്നും പറയുന്നില്ല. സിനിമ കാണോ, സിനിമ കാണോ, സിനിമ കാണോ. സിനിമ അടിപൊളിയാണ്.
പടമാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും.
ചേച്ചി, എങ്ങനെയുണ്ട് ചേച്ചി?
സൂപ്പർ, അടിപൊളിയാ.
ലാലേട്ടന്റെ ഫാൻ തന്നെയാണ്.
പിന്നെ ഭയങ്കര ഫാനാ.
എങ്ങനെയുണ്ട്? ഭയങ്കര
കലക്കണം, അടിപൊളി, അടിപൊളി, അടിപൊളി പടം.
ഫസ്റ്റ് വാച്ച് തന്നെയാണല്ലേ?
അടിപൊളി, എന്തായാലും കാണണം, എന്തായാലും കാണണം.
ഭയങ്കര ഹാപ്പി അല്ലോ? എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിരുന്നു പടം.
അടിപൊളിയാണ്.
സൂപ്പർ ആയിരുന്നു.
പിന്നെ നല്ല, നമ്മളെന്താ പറയാ, നമ്മളിങ്ങനെ സ്റ്റീഫൻ വന്നപ്പോഴാണ് നമുക്കൊരു എനർജി ഉണ്ടായത്. ബാക്കിയെല്ലാം ഭയങ്കര വിഷ്വലി നമുക്ക്
ലാലേട്ടൻ ഫാനാണ്. അത് ചേച്ചി ലാലേട്ടൻ fan തന്നെ.
പിന്നെ അല്ലാതെ.
ലാലേട്ടന് രാജേട്ടൻ ഒരു ട്രിബ്യൂട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താങ്കൾ എന്നാണ്
വരട്ടെ, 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 വരട്ടെ. നമുക്ക് എല്ലാ പരിപാടിയും അപ്ഡേറ്റ് ചെയ്യാം. സസ്പെൻസ് ഒന്നുമില്ല. Family man, common man.
ഈ ദൃശ്യം പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നത്.
ഫാമിലി മാൻ എന്നുള്ള രീതിയിൽ അത് പറഞ്ഞത്.
ദൃശ്യമാണോ?
അല്ലല്ല, ഫാമിലി മാൻ.